ഒരു കാലത്ത് മാലിന്യം നിറഞ്ഞിരുന്ന പ്രദേശങ്ങളിൽ മനോഹരമായ പൂപ്പാടങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് കരകുളം ഗ്രാമപഞ്ചായത്ത്. 2 ഏക്കറോളം വരുന്ന പ്രദേശത്താണ് നമുക്കായി ഒരു ഹരിതവീഥി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂക്കളും പച്ചക്കറികളും നട്ടുവളർത്തിയത്. റിപ്പോർട്ട് കാണാം.
മാലിന്യം കുന്നുകൂടി ദുർഗന്ധം വമിച്ചിരുന്ന കരകുളത്തെ പൈപ്പ് ലൈൻ റോഡുകൾ ഇന്ന് പൂന്തോട്ടങ്ങളാണ്. മാലിന്യം നിറഞ്ഞ വഴികളിൽ പൂക്കളും പച്ചക്കറികളും വിളയുമെന്ന ആശയമുണർത്തി മാലിന്യ കൂമ്പാരമായിരുന്ന പൈപ്പ് ലൈൻ റോഡ് നവീകരിക്കാൻ കരകുളം പഞ്ചായത്ത് നടപ്പിലാക്കിയ നമുക്കായി ഒരു ഹരിതവീഥി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൂവനിക്ക് തുടക്കം കുറിച്ചത്.
നാട്ടുകാരുടെ കൂടി സഹായമാണ്. ഇവിടുത്തെ ഈ കാണുന്ന വിളഞ്ഞു നിൽക്കുന്ന പൂക്കൾക്ക് ആവശ്യമായിട്ടുള്ള തൈയും വളവും ഒക്കെ പഞ്ചായത്ത് കൊടുക്കുമ്പോൾ അതിനെ പരിപാലിച്ചത് ഇവിടുത്തെ പൊതുജനങ്ങളാണ്.
തിരുവനന്തപുരം നഗരത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കടന്നുപോകുന്ന തിരുവനന്തപുരം തെങ്കാശി പാതയിൽ വഴയില മുതൽ എട്ടാങ്കല്ല് വരെയുള്ള 2.5 ഏക്കറോളം ഭൂമിയിലാണ് പൂവും പച്ചക്കറി കൃഷികളും ചെയ്ത് വിജയം കണ്ടെത്തിയത്. വാട്ടർ അതോറിറ്റിയുടെ അനുമതി കൂടി ലഭിച്ചതോടെ പ്രദേശത്തെ 3 ക്ലസ്റ്ററുകളായി തിരിച്ചാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇതിനെ പരിപാലിക്കുന്നവർക്ക് ഇതിൻ്റെ ഫലം അവർക്ക് തന്നെ എടുക്കാം. അപ്പോൾ അതിന് എന്നാൽ മാത്രമേ ഇത് വിജയിക്കാൻ പറ്റുള്ളൂ. കാര്യം ഒന്നൊരു പൊതുസ്ഥലമാണ്, പിന്നെ ഇത് നോക്കാൻ ആളില്ലെങ്കിൽ ഇത് നശിച്ചു പോകുന്ന രീതിയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഓരോ വീട്ടുകാരുടെയും വീട്ടുമുറ്റത്ത് ആ പ്രദേശം പൈപ്പ് ലൈൻ കടന്നു പോകുന്ന വീട്ടുമുറ്റത്ത് അവർക്ക് ഒരു പ്രദേശം ഇന്നവരെ ഓരോരുത്തരും ചുമതലപ്പെടുത്തിക്കൊണ്ടു.
കൃഷിക്കാവശ്യമായ വിത്തും വളവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടെ നൽകി. നിലമൊരുക്കൽ പ്രവർത്തനങ്ങൾക്കായി തൊഴിലുറപ്പ് തൊഴിലാളികളും മുന്നിട്ട് നിന്നു.
ഓരോ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ കള പറിച്ച് പിന്നെ 2-3 ടേണായിട്ട് കളകൾ പറിച്ച് പറിച്ച് ഇട്ടു.
ഉൽപാദന ഉപാധികൾക്കായി കൃഷിഭവനും പദ്ധതിയുടെ ഭാഗമായപ്പോൾ ജൈവ കൃഷി പദ്ധതിക്ക് കൂടി ഇവിടെ തുടക്കം കുറിക്കുകയായിരുന്നു.
നമ്മുടെ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന ഭാഗമായതുകൊണ്ട് തന്നെ വളരെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി മാത്രമേ നമുക്ക് ഇവിടുത്തെ പരിപാലന മുറകൾ നടത്താൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ പൈപ്പ് ലൈൻ ഫുള്ള് കൃഷി ചെയ്തിട്ടുള്ളത്.
ചെണ്ടുമല്ലി, ജമന്തി, സൂര്യകാന്തി അടക്കമുള്ള പൂക്കളാണ് ഇവിടെ നട്ടുവളർത്തിയത്.
ഈ മനോഹരമായ പാതയിലൂടെ കടന്നു പോകുന്ന ആർക്കും ഇവിടുത്തെ ഈ വഴിയെ മനോഹരമാക്കി തീർക്കാനും കൂടി ഇത് ഈ കൃഷി കേവലം കൃഷിക്കപ്പുറത്തേക്ക് ഉദ്യാനവീഥിയാക്കി മാറ്റി തീർക്കുന്ന വിധത്തിലുള്ള നല്ല ഇടപെടലാണ്.
ഓണക്കാലമായതോടെ പൂക്കളം ഒരുക്കുന്നതിനായി ആളുകൾ നേരിട്ട് ഇവിടെ നിന്ന് പൂക്കൾ വാങ്ങുന്നുണ്ട്.
നമുക്ക് ഒരു തൈ പോലും അങ്ങനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയോ നാട്ടുകാരുടെ മുഴുവൻ പേരുടെയും നല്ലൊരു സഹായം, ആട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെ മുഴുവൻ പേരുടെയും ഈ പ്രദേശത്ത് നല്ലൊരു സഹായം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓണക്കാലത്ത് നമ്മുടെ കരകുളത്ത് കൂടുതലും പൂക്കൾ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കൃഷി ആരംഭിച്ചത്.
പൂക്കളുടെ വിൽപ്പനയ്ക്കായി വിപണിയും പഞ്ചായത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. മാലിന്യം മൂടിയ പാതയോരത്തെ പൈപ്പ് ലൈനിൽ കാർഷിക സമൃദ്ധി തീർത്തിരിക്കുകയാണ് ഈ കൂട്ടായ്മ. Sathyaraj, DD News, Thiruvananthapuram.